4 സെന്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന 1060 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2 ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ വരുന്നത്.
1064 സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടൊരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ട് നിന്നും ഈ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് കടക്കുന്നത്. 300 360 സെൻറ്റിമീറ്റർ എന്നാണ് ലിവിങ് ഏരിയയുടെ അളവ്. അടുത്തത് ഡൈനിങ് ഏരിയ ആണ്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 250 330 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 300 360 സെൻറ്റിമീറ്റർ എന്നാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. 1000 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.